രണ്ടായിരത്തി പതിനാല് ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഏറ്റവും നിർണായകമായ ഒരു ഭയങ്കര കാലഘട്ടമായിരുന്നു. പലവിധമായ ശോധനകളിൽ, പരീക്ഷകളിൽ, പ്രതിബന്ധങ്ങളിൽ കൂടെ ഞങ്ങൾ കടന്നു പോകേണ്ടി വന്നു. മറിയാമ്മയുടെ അനുഭവ സാക്ഷ്യം നിങ്ങൾ കേട്ടുകഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ സംഭവിച്ച ഇത്ര ഭയങ്കരമായ സംഭവങ്ങളെ എല്ലാം അതിജീവിച്ച് ഞങ്ങൾക്ക് കുടുംബമായിട്ട് കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി ജയകരമായി ജീവിപ്പാൻ, പ്രവർത്തിപ്പാൻ രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് ഒരു പുതിയ അനുഭവത്തോടും ശക്തിയോടും ദർശനത്തോടും ബലത്തോടും കൂടെ പ്രവേശിപ്പാൻ കർത്താവ് ഞങ്ങൾക്ക് അവസരം തന്നതിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ പ്രേക്ഷകരെ, ഇത് യാദൃച്ഛിക സംഭവമല്ല, ഇത് ദൈവത്താൽ സംഭവിച്ചതാണ്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഒരു അനുഭവമായിരിക്കട്ടെ, നിങ്ങൾക്കെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. ഈ നല്ല കർത്താവിനെ, ഈ നല്ല രക്ഷകനെ നിങ്ങളുടെ രക്ഷകനായി കർത്താവായി സ്വീകരിച്ച് അനുസരിച്ച് അനുഗ്രഹിച്ച് രണ്ടായിരത്തി പതിനഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുവാൻ നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.
ഓപ്പറേഷൻ കഴിഞ്ഞു. അതാണല്ലോ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. Doctors were very happy. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ കണ്ണുകൊണ്ട് കാണുന്നില്ല, ഞങ്ങൾ മാറ്റി, എന്നാൽ എന്തെങ്കിലും മൈക്രോസ്കോപ്പിക് ആയിട്ടുണ്ടെങ്കിൽ you need to go through six chemos എന്ന് പറയാനിടയായി. ഇതൊക്കെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളാണ്. പക്ഷേ അതിൻ്റെ എല്ലാ മധ്യത്തിൽ ഒരു ശകലം പോലും പതറാതെ ആ ദൈവത്തിൻ്റെ കൃപയുണ്ടായിരുന്നുകൊണ്ട്, കേൾക്കുമ്പോൾ നമ്മൾ മനുഷ്യരാണ്, കർത്താവേ ഇനി ഇതിൽ കൂടൊക്കെ കടന്നു പോകണമോ എന്നൊക്കെ ചിന്തിച്ചു. എങ്കിൽ തന്നെയും ആ നമ്മൾ ചിന്തിക്കുന്ന സമയം തന്നെ സ്വർഗത്തിൽ ദൈവം ബലപ്പെടുത്തുക. അപ്പം ഞാൻ ഓർത്ത്, കർത്താവേ ഇനി അപ്പോൾ കുറേ നാളത്തേക്ക് എനിക്ക് ഈ എപ്പിസോഡ്സ് ഒന്നും ഷൂട്ട് ചെയ്യാനൊക്കത്തില്ലല്ലോ, അപ്പോൾ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് പിടിച്ച് ഇരുത്തുക എന്നാലാണല്ലോ നമ്മുടെ ശത്രുവിൻ്റെ ഏറ്റവും വലിയ എയിം. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഞാനത് അതിജീവിക്കാൻ തീരുമാനിക്കുക. അപ്പം എട്ടാം തീയതി ഓപ്പറേഷൻ കഴിഞ്ഞു, പതിമൂന്നാം തീയതി ഡിസ്ചാർജായി. പിന്നീട് അവർ പറഞ്ഞു കീമോ ട്വൻറ്റി നയൻത്തിന്, മെയ് മാസം തന്നെ ട്വൻറ്റി നയൻത്തിന് ആരംഭിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ട്വൻറ്റി സിക്സും ട്വൻറ്റി സെവൻത്തും രണ്ട് ദിവസം ഇരുന്ന് ഞാൻ ആറ് എപ്പിസോഡ് ബോംബെ ഇരുന്ന് തന്നെ ഞാൻ ഷൂട്ട് ചെയ്യും എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഒരു ഓപ്പറേഷൻ്റെയും ഒരു കീമോയുടെയും ഇടയ്ക്കുള്ള സമയം അനിലിനെ വിളിച്ച് പറഞ്ഞു. അനിൽ കേരളത്തിൽ നിന്ന് വന്നു. ദൈവത്തിൻ്റെ കൃപയാൽ, ഞാൻ ദൈവനാമഹത്വത്തിന് വേണ്ടി പറയട്ടെ, ആറ് എപ്പിസോഡ്സ് ഒരു കുഴപ്പവും കൂടാതെ ചെയ്യാൻ കർത്താവ് എനിക്ക് ബലവും ധൈര്യവും തന്നു. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മുടെ മനസ്സാണ് തളർന്നു പോകുന്നത്.
അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, അയ്യോ ഈ ആൻറ്റി എങ്ങനെയാണ് ചെയ്തത്, ഓപ്പറേഷൻ അത് ഇച്ചിരി വലുതാ, പിന്നെ ഇത് അതിൻ്റെ മാനസിക ടെൻഷൻസ്, ഇതെല്ലാം ഉള്ളപ്പം നമ്മൾ ഏത് മാനസിക ടെൻഷനാണെങ്കിലും if the Lord is for you, who can be against you, അല്ലേ? നമ്മുടെ ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് എല്ലാ സാഹചര്യങ്ങളിലും അനുകൂലമാക്കാൻ കഴിയും. ആ അതിനുള്ള സ്ട്രെങ്ത് കർത്താവ് എനിക്ക് തന്നു എന്നുള്ളതാണ്. ആറ് ആ ആറ് എപ്പിസോഡ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു കേട്ടോ. പക്ഷെ നിങ്ങൾക്കറിയത്തില്ല, ഞാൻ അതിലൊരു വാക്ക് പോലും ഇതിനെക്കുറിച്ച് പറഞ്ഞുമില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചാണ് പറയാതിരുന്നത്. അത് കഴിഞ്ഞു ട്വൻറ്റി നയൻത്തിന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് വേണം അത് ചെയ്യാൻ. ആ സമയത്ത് ബിനുവാ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് അല്ലേ?
യെസ്, മമ്മായുടെ ഈ ഹോൾ തിങ് ആദ്യം തൊട്ട് ഇനീഷ്യലി ഞാൻ ചിന്തിക്കുമായിരുന്നു, മമ്മ ഇതെന്നാ ഒരു പ്രതികരണമില്ല, മമ്മായി ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. I was thinking is she in a denial, മമ്മ ഇതെന്നാ ഇത് എനിക്കൊന്നും ഇല്ല എന്ന് you know ചിന്തിച്ചിരിക്കുവാണോ. But only later I came to know that you know she was that strong. എനിക്കറിയത്തില്ലായിരുന്നു എൻ്റെ അമ്മ ഇത്രയും സ്ട്രോങ് ആണെന്ന്. I always thought you know she she's got a very soft side to her. അതുകൊണ്ട് ഈ ഇത്രയും വലിയൊരു പ്രശ്നം വന്നപ്പോഴത്തേക്കിനും you know how she would handle it എന്നുള്ള എനിക്ക് you know I never knew that she was that strong. And the fact was ഈ കീമോതെറാപ്പി ഇതിൻ്റെ എല്ലാം കടന്നു പോകുമ്പോഴും she was not focusing on her disease, she was not focusing on her sickness, you know but she always used to say, you know yes, the fact is I have this problem, but the truth is that Jesus paid the price for me, he died for me, that is the truth. And she focused, mamma മമ്മാടെ മനസ്സ് മുഴുവൻ ഫോക്കസ് ചെയ്തത് ആ ട്രൂത്തിനകത്തായിരുന്നു. അതിനകത്ത് ഫോക്കസ് ചെയ്തുകൊണ്ട് I believe you know she was able to come out of it you know very strong through that.
ആ കീമോ കടന്നു പോയപ്പം നമ്മൾ ഒരു സുവിശേഷം പറഞ്ഞ മോൻ ഓർക്കുന്നുണ്ടോ?
Yeah, ഞങ്ങൾ മമ്മ ആദ്യത്തെ കീമോ ബോംബെയിൽ ബെഥനി ഹോസ്പിറ്റലിൽ ചെയ്യാൻ വേണ്ടി കടന്നുപോയി. അവിടെ അതിൻ്റെ കുറേ പ്രൊസീജിയേഴ്സ് എല്ലാം ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് വന്ന you know മമ്മായിക്കും you know physically it is very draining. അപ്പോൾ അത് മാത്രമല്ല, ഈ കീമോ കയറുമ്പോഴും നമുക്കറിയാം അതിൻ്റെ അതിൻ്റെതായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ ഈ കീമോ കയറിക്കൊണ്ടിരിക്കുമ്പോഴും her real heart was you know the the girls who are coming and doing this for me. അവരോട് സംസാരിക്കുക, അവരുടെ ജീവിതത്തെക്കുറിച്ച് ചോദിക്കുക, അവരെക്കുറിച്ച് ആരായുക, അവരുടെ പ്രശ്നങ്ങളെ കണ്ടുപിടിച്ച് ദൈവ ദൈവവചനത്തിൽ കൂടെ അവരെ ഉറപ്പിക്കുക, അവരെ ബലപ്പെടുത്തുക. You know I was so amazed to see this that ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് മമ്മായിക്കാണ് ആവശ്യം. എന്നാൽ ആ സമയത്ത് she is finding an opportunity to speak into other people's lives. You know അതിനെ അങ്ങനെ ആ ഒരു നേഴ്സിനെ, I forgot forgot her name, ആ ബിൻസി.
Binsi, ആ നെയിം ബിൻസി.
യാ you know ബിൻസിയോട് കർത്താവിനെ കുറിച്ച് പറയാനും ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയാനും ആ ബിൻസിയെ യേശുവിങ്കിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ആ സമയത്ത്.
അതെ, ആ കീമോ കയറിക്കൊണ്ട് I was so happy for that എന്ന് പറഞ്ഞാൽ ആ കീമോ കയറിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം പറയാൻ ഒത്തല്ലോ. അവൾ അവിടെ നിന്ന് തന്നെ യേശുവിൻ്റെ രക്ഷകനായി സ്വീകരിച്ചു. അത് മാത്രമല്ല, അവളുടെ കുഞ്ഞു മരിച്ചുപോയി, അവൾ തകർന്നിരിക്കുകയായിരുന്നു. അവൾ പറഞ്ഞു, ആൻറ്റി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ ഒരു കുഞ്ഞിന് വേണ്ടി. ഞാൻ എനിക്ക് വലിയ സന്തോഷം തോന്നിയത്, ഞാൻ ഫോർത്ത് കീമോയിൽ കടന്നു പോയപ്പം ബിൻസി ആ ഒത്തിരി ഡിപ്രസ്ഡായിരുന്നു അവൾ. ബിനു എന്നോട് പറഞ്ഞു, അമ്മ അവിടെ മുഖത്തോട് നോക്കി, she so depressed. നാലാമത്തെ കീമോ അവളാൾ മാറിയതുപോലെ ആയി. അവൾ ഓടി വന്ന് എന്നോട് പറഞ്ഞു, aunty I am three months pregnant, aunty you prayed for me. പ്രാർത്ഥിച്ചു, ഇപ്പം എനിക്ക് മൂന്ന് മാസം ഗർഭിണിയാണ്. അപ്പം ആശുപത്രിയിൽ തന്നെ ദൈവപ്രവർത്തനം. ഞാൻ പറയാറുണ്ട്, ഓരോ പ്രാവശ്യം ഞാൻ ആശുപത്രിയിൽ പോകുമ്പോൾ it was like my mission field. അത് കഴിഞ്ഞു കീമോ കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നു.
അമ്മ വീട്ടിലായിരുന്നപ്പോഴും വീട്ടിലായിരുന്നപ്പോഴും അതന്നെ കീമോതെറാപ്പിക്ക് ഇടയിലും അതിൻ്റെതായ അസ്വസ്ഥതകൾ ഉണ്ടാവുമല്ലോ.
ബിജുവിൻ്റെ വീട്ടിലാണ് ഞാൻ താമസിച്ചത്. അതെ
You know, it's not an easy process. You know, it has its own side effects. But in the midst of all that, every single day she will find somebody and call them. എത്ര മമ്മായ്ക്ക് പ്രയാസമാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും എല്ലാ ദിവസവും മമ്മ തന്നെ ആരെങ്കിലുമൊക്കെ ഫോൺ എടുത്താൽ കൊണ്ട് വിളിക്കും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വിളിക്കും. വിളിച്ചിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ എൻകറേജ് ചെയ്യുക, അവരെ ബലപ്പെടുത്തുക. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു വലിയ ലെസൺ ഇതാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രശ്നങ്ങളെ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പം അതിനകത്തും നമുക്ക് അതിനെ ഓവർകം ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം പ്രശ്നമുള്ള വേറൊരാളെ കണ്ടുപിടിച്ച് അവർക്ക് ആശ്വാസം പറഞ്ഞു കൊടുക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുമ്പോഴത്തേന് മമ്മായുടെ മുഖം തെളിയുന്നത് ഞാൻ കണ്ടു. മമ്മ വേദനിച്ചിരിക്കുമ്പോഴും വേറൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ വേറൊരാളെ എൻകറേജ് ചെയ്യുകയും ചെയ്യുമ്പോഴത്തേനും മമ്മ പെട്ടെന്ന് അങ്ങ് ഇൻസ്പയർഡായി. അത് കഴിയുമ്പോഴത്തേനും മമ്മായുടെ മുഖം തെളിഞ്ഞു, മമ്മായുടെ സ്ഥിതിക്ക് വ്യത്യാസം വന്നു. So that was a big big lesson for all of us. അതുപോലെ തന്നെ ഈ മനസ്സുറക്കുമ്പോൾ പ്രോഗ്രാമിൻ്റെ പ്രേക്ഷകർ എന്നെ വിളിക്കുമ്പം, you know as children ഞങ്ങൾ പറയാറുണ്ട്, മമ്മ എന്തിനാ ഈ സമയത്തൊക്കെ ഫോൺ എടുക്കുന്നത്? But she loves you know to take all those calls. ആ കോളെല്ലാം എടുക്കുക, അവരോട് സംസാരിക്കുക, കൗൺസിൽ ചെയ്യുക. So it was just amazing.
അതെ, ഫോ ഫോണിൽ കൂടെ എട്ട് പേരെ രക്ഷിക്കപ്പെടുത്താൻ കർത്താവ് ഭാഗ്യം തന്നു ആ ആളുകളിൽ തന്നെ. അതുപോലെ തന്നെ ബിജു അന്ന് പറഞ്ഞില്ലേ, ഞാൻ ഒരിക്കൽ പോലും എനിക്ക് എൻ്റെ അസുഖത്തെ ഓർത്ത് കരയേണ്ടി വന്നിട്ടില്ല. എനിക്കറിയാം God is in control, then why should I worry about that. പക്ഷേ ഒരു ദിവസം ഞാൻ ബിജുവിനോട് പറഞ്ഞ് പൊട്ടി പൊട്ടി കരഞ്ഞു. മോൻ ഓർക്കുന്നുണ്ടോ ഇൻസിഡൻറ്റ്?
അതെ അതെ അതെ. ആക്ച്വലി ഈ കീമോതെറാപ്പി കൂടെ കടന്നു പോകുമ്പോഴത്തേന് അതിൻ്റെതായ ഒത്തിരി ഒരു ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. അപ്പം മമ്മ പറഞ്ഞതാണ്, ഇതുപോലെ കടന്നു പോകുന്ന എത്രയോ ആളുകളുണ്ട്. ഏ എനിക്കിപ്പം കിടക്കാൻ നല്ലൊരു എയർ കണ്ടീഷൻ റൂമുണ്ട്, എൻ്റെ മക്കളുടെ കൂടെ ഉണ്ട്, എന്നെ സ്നേഹിക്കാൻ ആൾക്കാരുണ്ട്, എനിക്ക് ആ ദൈവത്തിൻ്റെ കരുണ കൊണ്ട് എനിക്ക് മെഡിക്കേഷനുണ്ട്, എനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും എനിക്ക് യാത്ര ചെയ്യാൻ വണ്ടിയുണ്ട്, വാഹനം എല്ലാം ഉണ്ട്, ദൈവം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇതൊന്നും ഇതൊന്നുമില്ലാതെ ഏ മക്കൾ പോലും തിരിഞ്ഞു നോക്കാത്ത ആൾക്കാർ, അവർക്ക് കിടക്കാനൊരു ബെഡില്ല ആശുപത്രി തിണ്ണയിലും, അതുപോലെ ആ ആരാലും
നോക്കപ്പെടാനില്ലാതെ ലോൺലി ആയിട്ട് കിടക്കുന്ന അവർക്ക് ഇഷ്ടമുള്ള ആഹാരം ഉണ്ടാക്കി കൊടുക്കാൻ ആരുമില്ല, അവർക്കൊന്നും ചോദിക്കാൻ പോലും ആരുമില്ലാതെ എത്രയോ ആളുകളുണ്ട്. ഇതിനകത്തൂടെ കടന്നു പോകുമ്പോഴാണ് അവരുടെ വേദന, അവരുടെ മാനസിക പ്രയാസം എന്തായിരിക്കും എന്ന് ഓർത്ത് മമ്മ കരയുന്നത് ഞാൻ കണ്ടു. മാത്രം അപ്പം എനിക്ക് മനസ്സിലായത് അതാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോയപ്പോഴാണ് ഇതിൽ കൂടി കടന്നു പോകുന്നവരെ കുറിച്ചുള്ള ശരിക്കും ഒരു കമ്പാഷൻ മമ്മായിക്കുണ്ടായത്. ഇപ്പം പലപ്പോഴും നമ്മൾ ഓരോ പ്രശ്നത്തിൽ കൂടി കടന്നു പോകുമ്പോൾ നമ്മൾ ഓർക്കും you know why, but അതിനകത്തൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മളെപ്പോലെ എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ കടന്നു പോകുന്നു. അവരെക്കുറിച്ച് ഓർക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരെക്കുറിച്ച് കുറിച്ചുള്ളൊരു വലിയ കമ്പാഷൻ മമ്മാക്ക് അന്ന് വരെ ഇല്ലാത്തതുപോലെ ഉണ്ടാകുന്ന ഞങ്ങൾ.
ഞാൻ ഉണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷേ എനിക്കൊന്നുമില്ലായിരുന്നു. എനിക്ക് മനസ്സിലായി there is a hurting world there. അത്രേ തകർന്നു കിടക്കുന്ന ജീവിതം, ആശുപത്രി തിണ്ണകളിൽ അയ്യോ ഒരു നല്ല ഭക്ഷണമോ ഒന്നുമില്ല. കർത്താവേ, എന്തുമാത്രം ജീവിതങ്ങൾ. അപ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു പരിപാടി ആ ദിവസങ്ങളിൽ എന്നെ വിളിച്ച അനേകർ ഇന്നും അവരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. ഇതിൽ കൂടെ കടന്നു പോകുന്നവരാ, ഇതേ വേദനയിൽ കൂടെ പല നില ബ്ലഡ് ക്യാൻസറിൽ കൂടെ കടന്നു പോകുന്നു, ഡോക്ടേഴ്സിന് സഹായിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ കൂടെ, ബ്രെയിൻ പല നിലകളിൽ. അവരോട് ആരോടും ഞാൻ പറഞ്ഞില്ല what I am going through എന്ന് പറഞ്ഞാൽ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ആർക്കൊന്നും മനസ്സിലാകത്തില്ല. ഞാൻ വിചാരിച്ചു കർത്താവേ അവരുടെ വിശ്വാസം ഇനി കുറയണ്ട ആൻറ്റി, ഞാൻ പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും ദൈവം കേൾക്കും എന്നാൽ യേശുവിൻ്റെ നാമത്തിലാണ്. അപ്പം അങ്ങനെയുള്ള അനേകരെന്നെ വിളിക്കുകയും അവരെ ധൈര്യപ്പെടുത്തുകയും അവരോടൊരു പ്രത്യേക സ്നേഹം, പ്രത്യേക കമ്പാഷൻ. ഈ കമ്പാഷനാണ് നമുക്ക് നാം നമ്മുടെ പ്രാർത്ഥന ഫ്രൂട്ട്ഫുൾ ആകുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ അനുകമ്പയോടെ, തകർന്ന ഹൃദയത്തോടെ, വേദനയോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ യേശുവിൻ്റെ സ്നേഹം അവിടെ കടന്നു വരിക. ആ നിലകളിൽ ഈ വൺ ആഫ്റ്റർ the other ഞാൻ കർത്താവിനെ ഒത്തിരി ബലപ്പെടുത്തി കേട്ടോ. ഞാൻ അവിടെ തന്നെ ബോംബെയിലായിരുന്നു. ആദ്യത്തെ കഴിഞ്ഞപ്പോൾ ഞാൻ പത്ത് ദിവസത്തെ കേരളത്തിലോട്ട് പോയി, അവിടെ യാത്ര ചെയ്തു. അവിടെ പോകാൻ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ബിലീവേഴ്സൊക്കെ എന്നെ ആൻറ്റിക്ക് എന്നാ സംഭവിച്ചു എന്ന് പറഞ്ഞിരിക്കുക. അവിടെ പോകാനും ചർച്ചിൽ പോയി കാര്യങ്ങളൊക്കെ പറയാനും ടെസ്റ്റിമണി പറയാനും ഒക്കെ കർത്താവ് എനിക്കിടയാക്കി. അത് കഴിഞ്ഞു വന്നു പല ശോധനകൾ കൂടെ ഞാൻ തിരിച്ചു വന്നപ്പം ബിജുവിൻ്റെ വീട്ടിലാണേലും മോനും മോൻ മോ ഞങ്ങളുടെ മൂത്ത കൊച്ച് തിമത്തിക്കെതിരായിട്ട് പതിനാല് വയസ്സുള്ളൂ. He was elected as a president of the school and the next day പെട്ടെന്ന് കൊച്ചിൻ്റെ ഓപ്പറേഷൻ്റെ ആവശ്യം വന്നു. അതൊക്കെ ഭയങ്കര ഒരു പരിശോധന ഘട്ടമാണ്. പക്ഷെ ആ സമയങ്ങളിലെല്ലാം ദൈവം ഞങ്ങൾക്ക് പാട്ട്, ഞാൻ ഫ്ലൈറ്റിൽ കേരളത്തിൽ താണ് വരുമ്പോൾ കർത്താവ് എനിക്ക് പാട്ട് തരിക. നിരാശ മാറും, ഭയമെല്ലാം മാറും, ഇത് വിലാപം നൃത്തമായി മാറിടുമേ. ഞാൻ കൊച്ചിനോട് പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ ബിജുവിനോട് സംസാരിക്കുന്നു. ഓ, ഞങ്ങൾ ഒത്തിരി ഒത്തിരി ദൈവശബ്ദം കേൾക്കാൻ വചനത്തിൽ കൂടി പാട്ട് അതിനെല്ലാം തരണം ചെയ്ത് ഓരോ മാസവും, അടുത്ത മാസം അത് കഴിഞ്ഞപ്പോൾ ഞാൻ പത്ത് ദിവസത്തേക്ക് ഗോവയ്ക്ക് വന്നു, ഇവിടെ ബീനാൻ്റെ വീട്ടിലെ. ഇതെല്ലാം ദൈവം എന്നെ ബലപ്പെടുത്തി. ആളുകൾ ഓർക്ക് ഇതെന്താ ഈ ആൻറ്റി ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ, കർത്താവിലുള്ള വിശ്വാസം, പ്രത്യാശ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നീട്
ആ, രണ്ട് പ്രാവശ്യവും ഞാൻ കണ്ടിട്ടുള്ളത് മുഴുവനും ആ രണ്ട് ദിവസവും അമ്മ കണ്ടിന്യൂസ് ആയിട്ട് ഓരോരുത്തരോട് ക- യേശുവിനെ കുറിച്ച് സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അവരെ ചില സമയത്ത് മമ്മായിക്ക് അവരുടെ കാര്യം മാത്രമേ എന്നോട് പറയാനുള്ളൂ ഹോൾ ടൈം. എന്നിട്ട് ആരെങ്കിലും വിളിച്ചാൽ ഉടനെ പറയും, ഇങ്ങനെ ഇങ്ങനെ ഇന്ന സംഭവം നടന്നു, ഇന്ന ആൾ രക്ഷിക്കപ്പെട്ടു, ഇന്ന ആൾ കർത്താവിന് വേണ്ടി ഹൃദയം കൊടുത്തു. അപ്പം ആ ആ രണ്ട് പ്രാവശ്യവും ഞാൻ ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ you know Binu പറഞ്ഞതുപോലെ തന്നെ അത് ഞങ്ങളെ ധൈര്യപ്പെടുത്തുവാൻ, you know ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തിലും ഇതുവരെയും രുചിച്ചറിയാത്തൊരു ദൈവസ്നേഹം രുചിച്ചറിയുവാനും അത് മമ്മായിൽ കൂടെ തന്നെ ഏഹ്, ദൈവം ഞങ്ങളെ ഏഹ്, അത് മനസ്സിലാക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇതുപോലെ ധൈര്യമായിട്ട് you know അത് ശരിക്കും പറഞ്ഞ ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രമാണ് മമ്മ ആ ധൈര്യമായിട്ട് അവിടെ നിന്ന്. അതുപോലെ വിശ്വാസം മമ്മയുടെ ഉള്ളിലുണ്ടെന്ന് ഞ എനിക്ക് അന്നേരമാണ് മനസ്സിലായത്. So that was my experience.
അപ്പം അങ്ങനെ ആറ് കീമോ ചെയ്തു. ആറാമത്തെ കീമോയ്ക്ക് മൂത്ത മകൻ ബിജുവിൻ്റെ വൈഫും സെക്കുമായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മോളെ അഞ്ച് കീമോയ്ക്കും കർത്താവ് അഞ്ച് ആത്മാക്കളെ തന്നു. അപ്പം ഈ ആറാമത്തെ കീമോ കഴിഞ്ഞു, ഇനിയിപ്പം ഞങ്ങൾ വീട്ടിൽ പോകാൻ ഇറങ്ങുക. അപ്പോൾ ആ സമയം ഈ പ്രാവശ്യം നമ്മൾ അഞ്ച് കൊണ്ടങ്ങ് തൃപ്തിപ്പെടാം. പക്ഷെ ആ സമയത്ത് ഒരു പെങ്കൊച്ച് അവിടെ കയറി വന്നു, നേഴ്സ്. അത് ദൈവം അതിന് മുഖാന്തരം ഒരുക്കി അവളോട് സുവിശേഷം പറയാനും അവൾ യേശുവിന് വേണ്ടി ഹൃദയം കൊടുക്കാനിടയായി. അപ്പം സെക്കു അവിടെ നിന്നുകൊണ്ട് അതിൻ്റെ ഒരു ഫോട്ടോയും എടുത്തു. അത് പറഞ്ഞു, അതെല്ലാം കഴിഞ്ഞ സെക്കു പറഞ്ഞു, മമ്മ ആറ് ആത്മാക്കളെയും കർത്താവ് തന്നു, ആറാമത്തേനെയും കർത്താവ് തന്നു. എന്തൊരു സന്തോഷം. ഏ ദൈവത്തിനുമായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്, പൗലോസ് കാരാഗ്രഹത്തിലായിരുന്നു. അവനെ രാജാവിൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി. കൈസറുടെ കൊട്ടാരത്തിലും പിൽക്കാലത്ത് ആരുണ്ടായിരുന്നു? ദൈവമക്കളുണ്ടായിരുന്നു അല്ലേ? അപ്പം അവിടെ പോയപ്പോഴും എന്ത് ചെയ്തു? അവിടെ യേശുവിൻ്റെ നാമത്തെ ഉയർത്തി. നീ കൊട്ടാരത്തിലായാലും നീ ആശുപത്രിയിലായാലും നീ ജയിലിലായാലും നീ എവിടെയായിരുന്നാലും നിന്നെ എവിടെ കൊണ്ടിട്ടാലും നിൻ്റെ ഉള്ളിൽ ആ ദൈവസ്നേഹമുണ്ടോ? ഏ നിശ്ചയമായും നിനക്കടങ്ങിയിരിക്കാൻ കഴിയത്തില്ല. അവിടെ എല്ലാം ആത്മാക്കളെ കർത്താവിന് വേണ്ടി നേടുവാൻ. ഒരു നേഴ്സ് സൗമ്യ എന്ന് പറഞ്ഞൊരു പെങ്കൊച്ച് എൻ്റെ നാലാമത്തെ കീമോയ്ക്കാൻ തോന്നുന്നു, അവൾ യേശുവിന് വേണ്ടി ഹൃദയം കൊടുത്തു. അവൾ പറഞ്ഞു, ആൻറ്റി എനിക്ക് I am pregnant but I have thyroid, aunty എനിക്ക് പ്രാർത്ഥിക്കാമോ? അടുത്ത പ്രാവശ്യം ഞാൻ പോയപ്പോൾ ഓടി വന്ന് എന്നോട് പറഞ്ഞു, ആൻറ്റി എൻ്റെ തൈറോയിഡ് മാറി കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തൊരു സന്തോഷമാണെന്നറിയാമോ?
എൻ്റെ ഒരു മിഷൻ ഫീൽഡായിട്ട് ഓരോ പ്രാവശ്യം അവിടെ കടന്നു പോകാനും ആ കുഞ്ഞുങ്ങളെല്ലാം എന്നെ ഒത്തിരി സ്നേഹിച്ചു കേട്ടോ. നേഴ്സസ് എല്ലാം അവർക്കെല്ലാം എന്നെ എഴുതി ബുക്സ് കൊടുക്കാനും. അങ്ങനെ കർത്താവ് എനിക്ക് I was not missing out anything. അത് ഈ ആറ് മാസം ആ ടണലിൽ കൂടെ കടന്നുപോയി ഞാനും എൻ്റെ കർത്താവും കൂടെ. കർത്താവ് എനിക്ക് ഒത്തിരി പാട്ട് തന്നു. പാട്ട് പാട പാടാനാണെങ്കിൽ ഒരു പാട്ട് പുസ്തകം അടിക്കാനുള്ള പാട്ട് തന്നു. ഒരു ഒരു ജൂലൈയിൽ ഒരു ദിവസം ഞാൻ വെളുപ്പിനെ ഉണർന്നപ്പോൾ തന്ന പാട്ട് ഇതായിരുന്നു: നിന്നെ തകർക്കുവാനോ നിന്നെ മുടിക്കുവാനോ അല്ലല്ല ഈ ശോധന, നിന്നെ പണിതെടുത്തു നല്ല പൊന്നാക്കുവാൻ അല്ലയോ ഈ വേദന, കഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിൻ്റെ ദൈവം, നീ എന്നും എൻ്റേതല്ലേ. എന്തോ ഒരു സ്നേഹം. ഞാൻ പറഞ്ഞു, കർത്താവ് ഞാനും കൂടെ ടണലിൽ കൂടെ. പിള്ളേർ ചോദിച്ചു, അമ്മ ഞങ്ങളില്ലേ? ഞാൻ പറഞ്ഞു, ഞാനും കർത്താവ് മുമ്പിൽ, നിങ്ങളെല്ലാം പുറകിൽ. അങ്ങനെ it was an amazing journey. നല്ല ഇതുപോലുള്ള ലവ് സോങ് ഒക്കെയാണ് കർത്താവ് പാടി. ഞങ്ങൾ എന്തോ ഒരു സന്തോഷകരമായ ഒരു യാത്രയായിരുന്നു ആ ടണലിൽ കൂടെ. ഞാൻ പറയുന്നത്, when Jesus is there, അത് തീച്ചൂളയിലാണെങ്കിലും തീച്ചൂളയിൽ നാലാമനായി ഇറങ്ങി വന്ന യേശു അല്ലേ, എന്തൊരു സന്തോഷം. ഈ കർത്താവിനെ നമുക്ക് രുചിച്ചറിയാനുള്ള ഭാഗ്യം കിട്ടിയല്ലോ. ഒരു ഒന്നൊന്നര വർഷം മുമ്പാന്ന് തോന്നുന്നു, തമ്പി എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങനൊരു മോള് സാലി എന്നെ വിളിച്ചു പറഞ്ഞു, ആൻറ്റി ഞാനൊരു കാഴ്ച കണ്ടു, ആൻറ്റിയുടെ ഒരു ഫോട്ടോ ഒരു തീക്കകത്തിടുന്നു, പിന്നെ അത് എടുത്തപ്പോൾ അതിനൊരു കേടും കൂടാതെ. അപ്പം അന്നേ കർത്താവ് കാണിച്ചു. എനിക്കിതൊന്നും പറയാൻ നേരില്ല, അനേകരെ കർത്താവ് കാണിച്ചു. ഇതിൽ കൂടെ കടന്നു പോകും, ഒരു കുഴപ്പമില്ല, നിന്നെ പുറത്ത് കൊണ്ടുവരും. ഇനി കർത്താവ് തരുന്ന എൻ്റെ ആയുസ് എൻ്റെ യേശുവിന് വേണ്ടി നിലകൊള്ളുവാൻ, ഇതുപോലെ അനേക എപ്പിസോഡുകൾ ചെയ്യുവാൻ, അനേകരുടെ ജീവിതത്തിൽ ആശ്വാസമായി തീരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാം എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേര്. നിങ്ങൾ എൻ്റെ ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എന്തുമാത്രം ആളുകൾ, പതിനായിരക്കണക്കിന് ഞങ്ങളുടെ ബിലീവേഴ്സ്, അവർ ഞാൻ പല മീറ്റിങ്സിൽ പോയി അവരെല്ലാം കരഞ്ഞുകൊണ്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്, ആൻറ്റി ഞങ്ങൾ ആൻറ്റിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഇത്രയും സ്നേഹിക്കുന്നൊരു കൂട്ടം ഉണ്ടല്ലോ എന്നോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിച്ചു. ഈ യേശു നിങ്ങൾക്കും കൊള്ളാവുന്നവനാ കേട്ടോ. ഞാൻ യേശുവിലേക്ക് നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഈ കർത്താവ് നിങ്ങളുടെ ജീവിതങ്ങളിലും ഏത് സാഹചര്യത്തിലും നിങ്ങൾ കൈവിടാതെ നടത്തും. ആ യേശുവിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കിൽ നിന്ന് വിരമിച്ചു.